ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലാണ്, ആ ഒരു രീതിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരു റീകൺസിലേഷൻ പോസിബിൾ ആകുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. ഇവിടെ അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു പേഴ്സണ് നിങ്ങളോടിപ്പോൾ ഉള്ളൊരു ആറ്റിറ്റ്യൂഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് അവർക്ക് നിങ്ങളോടൊരു സ്നേഹം, താല്പര്യം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മറ്റെന്തിനേക്കാൾ വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു എനർജി തന്നെ നമുക്കിവിടെ കാണാം. പക്ഷെ അതൊന്നും ഇവരുടെ പെരുമാറ്റത്തിൽ ഉണ്ടാവണമെന്നില്ല. അതായത് പ്രത്യക്ഷത്തിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ മുഖം തിരിച്ചിരിക്കുന്നൊരവസ്ഥ, അങ്ങനെയൊക്കെ ആയിരിക്കും ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മാനസികമായിട്ട് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് എത്രയധികം സ്നേഹമുണ്ടോ അല്ലെങ്കിൽ ഇഷ്ടമുണ്ടോ, ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ടോ, അതൊന്നും അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് പോലും ചിലപ്പോൾ ഡൗട്ട് തോന്നിയേക്കാം, ഈ ഒരു പേഴ്സൺ എന്നോടിപ്പോൾ യാതൊരു തരത്തിലുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നില്ലേ, അല്ലാന്നുണ്ടെങ്കിൽ തീർത്തും എന്നോട് ഒരു അവോയ്ഡിങ് ആണോ, മനസ്സിനകത്ത് ഇപ്പോൾ ഞാനില്ലേ എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ നിങ്ങൾക്കുണ്ടായേക്കാം. കാരണം ഈ ഒരു സമയം നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങളോടുള്ള എല്ലാ ഒരു ഇമോഷൻസും അറ്റാച്ച്മെൻറ്റും എല്ലാം ഈ വ്യക്തി മനസ്സിനകത്ത് സൂക്ഷിക്കുകയാണ്, അത് പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഇതൊരു ലോങ് ടേം റിലേഷൻഷിപ്പാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ബന്ധം എന്ന് പറയുന്നത് വളരെ ആലോചിച്ചെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കാം. അത്രയധികം നിങ്ങൾ രണ്ടുപേരും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ളൊരു സാധ്യത. അതുപോലെ വളരെയധികം ഒരു കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളോടുകൂടി മുന്നോട്ട് പോയൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. നമ്മൾ ടൈം പാസിന് അല്ലാന്നുണ്ടെങ്കിൽ അത്രയധികം ഒന്നും ആലോചിക്കാതെ എടുത്തിയാടിയ ഒരു റിലേഷൻഷിപ്പ് അല്ല, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മനസ്സിനകത്ത് ആ ഒരു ഇൻറ്റിമസി അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെൻ്റ് ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഇവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നിങ്ങളോടിപ്പോൾ പ്രകടിപ്പിക്കാനായാലും അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു തീരുമാനം എടുക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒന്ന് കൺഫ്യൂസ് ആകുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിനകത്ത് ഉണ്ടാകുന്ന അതേസമയം തന്നെ അവരിതിൻ്റെ പല ഡ്രോബാക്സും ചിന്തിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും അവർ അവരുടെ യഥാർത്ഥ ഒരു ഇമോഷൻസ് നിങ്ങളോട് കാണിക്കാതെ ഹൈഡ് ചെയ്ത് നിൽക്കുന്നത്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആണെങ്കിൽ കൂടിയും കറന്റ്ലി ഇതിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സണ് ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്തതുപോലെ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല ഇവർ കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. പൊതുവെ അവരുടെ ഒരു ബിഹേവിയർ തന്നെ ആ ഒരു രീതിയിലായിരിക്കാം. ഇപ്പോൾ റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും നിങ്ങളെപ്പോഴും അവരുടെ പുറകെ നടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതലൊരു പ്രയോറിറ്റി കൊടുക്കുന്നതൊക്കെ അവർ ഒരുപാട് എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. മാത്രമല്ല ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ വളരെയധികം ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതിപ്പോൾ റിലേഷൻഷിപ്പിൽ മാത്രമായിരിക്കണം എന്നില്ല, പല കാര്യത്തിലും അവർക്ക് മുന്നിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിലുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഒരു മാനസികാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിനുള്ളിൽ എന്താണ് എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയാത്തൊരു വ്യക്തിയായിരിക്കും. ഇപ്പോൾ നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ട് റിലേഷൻഷിപ്പിൽ പോകുന്നൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് നിങ്ങൾക്ക് ഇവരുടെ ഒരു മൈൻഡ് എന്താണ് എന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. കാരണം ഓവറായിട്ട് പല കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്യുന്ന ഒരു പേഴ്സൺ അല്ല. ഒരു മനസ്സിന് ഇരുത്തം വന്നല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരു പക്ഷേ ഏജ് വൈസ് കുറച്ച് മെച്യൂർ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്വഭാവത്തിൽ ആ ഒരു പക്വത നിലനിർത്തുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഉള്ളിലൊരു സീക്രട്ട് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അവർ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് നമുക്കത് അവരിൽ നിന്ന് ചോർത്തിയെടുക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യത്തിൽ അവരുടെ ഒരു ഈഗോ ഹേർട്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിനകത്ത് സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ചിലവർ എന്ത് കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും ആ ഓൺ the spot വിട്ട് കളയുന്ന ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് പിന്നീട് ബോധേഡ് ആവാത്ത ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് പല കാര്യങ്ങളും ചിലപ്പോൾ അവരുടെ ഉള്ളിൽ ഉണ്ടായേക്കാം. നിങ്ങളോടത് എക്സ്പ്രസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു പിഴവുകളോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത് മനസ്സിനകത്ത് സൂക്ഷിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരുപക്ഷെ മറ്റേതെങ്കിലും ഒരു അവസരത്തിലായിരിക്കാം അവർ ആ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങളോട് ഓപ്പണായിട്ട് പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും ആലോചിക്കുന്നുണ്ടാവും, ഓ ഇവരിതൊന്നും മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടില്ലേ എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു എനർജി ഉള്ള ഒരു വ്യക്തിയാണ്. മാത്രമല്ല അവർക്ക് റെസ്പെക്റ്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ മാത്രമല്ല, എവിടെയാണെന്നുണ്ടെങ്കിലും അവർക്കൊരു വാല്യൂ വേണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ടാവാം. കാരണം അവർ ഒരു സെൽഫ് വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ അവർക്ക് അവരോട് തന്നെ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉള്ളൊരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരും ആ ഒരു രീതിയിൽ അവരെ കാണണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പം നമ്മളിവിടെ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തെങ്കിലും സിറ്റുവേഷൻസോ അല്ലെങ്കിൽ ബാഡായിട്ടുള്ള എക്സ്പീരിയൻസോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും അത് അവർക്ക് ധീരമായിട്ട് നേരിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരു പേഴ്സൺ അല്ല. മാത്രമല്ല ഇവർക്ക് ഒരുപാട് ചോയ്സസ് അവരുടെ ലൈഫിൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുള്ള ഒരു പേഴ്സണും കൂടിയാണ്. ഒരുപക്ഷെ അവരുടെ കരിയർ വൈസോ അല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലിയോ അങ്ങനെ മറ്റു പല കാര്യങ്ങളും കൊണ്ടും ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാം.
അതുപോലെ തന്നെ സൊസൈറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ ഒരു റെസ്പെക്റ്റബിൾ പ്ലേസിലിരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ മറ്റുള്ളവർ ആ ഒരു രീതിയിൽ കാണുന്ന ഒരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഈഗോ കൂടി ഈ ഒരു പേഴ്സൺ ഉണ്ടായേക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നിലവിലുള്ള അവർക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നോക്കുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മനസ്സിനകത്ത് അവർക്കൊരു സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു പരിഗണന അവരുടെ മനസ്സിനകത്ത് നിങ്ങളോടുണ്ട്, ഇപ്പോഴത്തെ സാഹചര്യം എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും. പക്ഷേ അവർ ഒരുപാട് കൺഫ്യൂസ്ഡ് ആകുന്നുണ്ട്, അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ തന്നെ അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള വശങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ കാര്യങ്ങളൊക്കെ വളരെ ഒന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുന്ന വ്യക്തിയായതുകൊണ്ടും കൂടി ആയിരിക്കാം ഇങ്ങനെയുള്ളൊരു എനർജി നമുക്കിവിടെ കാണുന്നത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടവരുടെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ സാഹചര്യമെങ്കിൽ കൂടിയും മനസ്സിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് അവർ ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അത് അവർക്ക് വിട്ടുകളയാനായിട്ട് കഴിയുന്നില്ല. പക്ഷേ പ്രത്യക്ഷത്തിൽ അവരുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരാനോ കഴിയുന്നില്ല. ആ ഒരു എനർജിയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്കായിരിക്കും ഇത് കൂടുതൽ റെസനേറ്റ് ആവുന്നത്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കായിട്ട് എന്ത് ചെയ്യാൻ കഴിയും എന്ന് നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിവിടെ വന്നിരിക്കുന്ന എനർജീസ് എന്ന് പറയുന്നത് എല്ലാം ഒരു സൂതിങ് ആയിട്ടുള്ള എനർജീസാണ്. അതായത് വളരെയധികം എടുത്തു ചാടി നിൽക്കുന്ന, പൊട്ടിത്തെറിക്കുന്ന അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നേച്ചർ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റണം എന്നുള്ളതാണ്. അത് മാറ്റിയിട്ട് വളരെയധികം ആ ഒരു സ്നേഹത്തോടെ അല്ലെങ്കിൽ സാന്ത്വനം എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലുള്ള ഒരു എനർജിയിലേക്ക് മാറേണ്ടുന്ന ഒരു ആവശ്യകത ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ സ്നേഹം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു അറ്റൻഷൻ ആയിക്കോട്ടെ, അതെല്ലാം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ അടുത്ത് ഒരിക്കലും ഒരു എടുത്തു ചാടി സംസാരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവരെ തരം താഴ്ത്തി സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കഴിഞ്ഞാൽ നടക്കില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു നേച്ചർ വെച്ചിട്ട് എത്രത്തോളം സ്നേഹവും കാര്യങ്ങളും ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ പോലും അവരവരെ കുറച്ചും കൂടി സ്നേഹിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങളോടുള്ള ഒരു വെറുപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിൽ വരുന്ന ഒരു അകൽച്ച വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഒരു കിങ് ഓഫ് കപ്സ് എനർജി, അതുപോലെ എംപ്രസ് എനർജി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ ഈസിലി സമീപിക്കാൻ സാധിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും സ്നേഹത്തോടെ നിൽക്കുന്ന ഒരു എനർജി തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് ഫുൾ ഫോക്കസ് ഇട്ട് നിൽക്കണം എന്നുള്ള ഒരു എനർജി നമുക്കിവിടെ കാണുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് തന്നെ നിങ്ങൾ ഉറ്റുനോക്കിയിരിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്ത് മാറ്റം വരുന്നു എന്നോ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിങ്ങൾ കാത്തുകെട്ടിയൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് നമുക്കിവിടെ കാണാം. കാരണം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്തോ സ്ട്രെസ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് താഴെ ഇറക്കി വെക്കാം. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചധികം വ്യക്തികൾക്കും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരും, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ തമ്മിൽ ആ ഒരു റീയൂണിയൻ സംഭവിക്കും എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ചും കൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിന്നുള്ള ഒരു മാറ്റം ഇതിനകത്തുണ്ടാകും. പക്ഷേ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള എനർജിയിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ ഡിലേ ആയിക്കൊണ്ടിരിക്കും. സോ ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ചെയ്ത ശേഷം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു എനർജിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്.
എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ, ഓപ്പൺ കമ്മ്യൂണിക്കേഷന് റെഡിയായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ആ ഒരു ഭാഗം എന്താണോ അത് വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും പറയാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറിലിരിക്കുക. കാരണം ഇപ്പോൾ ചിലവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും നടക്കുമ്പോൾ അവരെന്തെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ ഉടനെ സഡൻലി മിണ്ടാതിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മെസ്സേജ് സീനാക്കിയിട്ട് റിപ്ലൈ കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ളൊരു നിലപാടെടുക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണോട് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ ദേഷ്യം പിടിച്ച് അവർ ബ്ലോക്ക് ചെയ്തിട്ട് പോകും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവരുമായിട്ട് നമ്മളൊരു നല്ല രീതിയിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള നിലപാടിലേക്കൊന്നും പോവാതിരിക്കുക. അവർക്ക് എന്താണോ പറയാനുള്ളത് അത് ക്ഷമാപൂർവ്വം കേൾക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് കഴിയുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണുന്നുണ്ട്. മാത്രമല്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്ന ഒരു ടൈം പീരീഡാണ്. നമുക്ക് ആ ഒരു മജീഷ്യൻ എനർജി വന്നിട്ടുണ്ട്. അപ്പം അത്രയും നിങ്ങൾക്ക് പോലും അറിയില്ല നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ്റെ പവർ എന്താണ് എന്നുള്ളത്. നിങ്ങളുടെ ആ ഒരു ഇച്ഛാശക്തി വളരെയധികം നന്നായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ റിസൾട്ട് ഉണ്ടാകുന്ന ഒരു ടൈം പീരീഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രകടമായിട്ട് നമ്മൾ ഈ ഒരു പേഴ്സണോട് ഇവിടെ പറഞ്ഞതുപോലെ എടുത്തിയാടി വെറുപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ദേഷ്യപ്പെട്ട് കാണിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അവരുമായിട്ട് നമുക്ക് ഒത്തൊരുമിച്ച് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരു എനർജിയിലിരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾ അപ്രോച്ചബിൾ ആണ് എന്ന് ആ ഒരു പേഴ്സണ് തോന്നുന്ന രീതിയിൽ പെരുമാറുക. ഇപ്പോൾ അവരോട് അങ്ങോട്ട് പോയി സംസാരിക്കണം എന്നുള്ളതല്ല, പക്ഷേ ഒരു വ്യക്തി അപ്രോച്ചബിൾ ആയിട്ടുള്ള രീതിയിലല്ല പെരുമാറുന്നതെങ്കിൽ ഈ ഒരു പേഴ്സണിൻ്റെ നേച്ചർ അനുസരിച്ചിട്ട് അവർ ബെഗ് ചെയ്ത് പുറകെ വരുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളതാണ്. അതുപോലെ മാനിഫെസ്റ്റേഷൻ എല്ലാം വർക്ക് ചെയ്യുന്ന ഒരു പീരീഡാണ് എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ റോങ് ആയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അതും മാനിഫെസ്റ്റ് ആവുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ വേണം ചിന്തിക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും അവിടെ വർക്ക് ചെയ്യും. ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് ഓട്ടോമാറ്റിക്കലി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിനകത്ത് കയറി വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ തന്നെ മനഃപൂർവ്വമായിട്ട് മറ്റ് പല കാര്യങ്ങളിലേക്ക് നമ്മളുടെ ശ്രദ്ധ തിരിച്ചു വിടുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പാട്ട് കേൾക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് നമുക്ക് അവിടെ നിന്ന് നല്ല രീതിയിൽ മാറിക്കിട്ടും. മാത്രമല്ല, ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ എന്തെങ്കിലും തരത്തിലുള്ളൊരു കൺട്രോളിംഗ് ഒക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അവരെ ഓവറായിട്ട് കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ അവരെ വരുതിയിൽ നിർത്തുക എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു തരത്തിലൊക്കെ നിന്ന് തരാത്ത ഒരു വ്യക്തിയായിരിക്കാം ഈ ഒരു പേഴ്സൺ. മാത്രമല്ല, ഇപ്പോഴത്തെ അവരുടെ ഒരു രീതി വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു കൺട്രോൾ ചെയ്ത് നിലനിർത്തിക്കൊണ്ട് പോകാനൊക്കെ പറ്റുന്ന ഒരു വ്യക്തിയല്ല. ഈ ഒരു പേഴ്സണായിട്ട് തന്നെ മനസ്സറിഞ്ഞ് സ്നേഹം നിങ്ങൾക്ക് തരേണ്ടതാണ്. അല്ലാതെ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു ചട്ടക്കൂടിനകത്ത് അവരെ നിർത്തിയിട്ട് നമ്മളെ സ്നേഹിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ എനർജിയിൽ അത് സാധിക്കില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഇവരോട് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ അവർ റെസ്പെക്റ്റ് ഒരുപാട് പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ സംസാരിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുക, ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ തമ്മിൽ ആ മാനസികമായിട്ടുള്ള അകലം വളരെയധികം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മൾ അവരുടെ ഒരു എനർജി നോക്കി അതിനകത്ത് ആ ഒരു ഹൈറഫണ്ട് എനർജി വന്നിട്ടുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഹൈ പ്രീസ്റ്റസ് എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് എനർജി ആണെന്നുണ്ടെങ്കിലും മറ്റുള്ള എനർജി പോലെയല്ല, അത് കുറച്ചും കൂടി ഒന്ന് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്ന ടൈപ്പ് ഓഫ് ഒരു പെയറാണിത്. അപ്പോൾ മാത്രമല്ല നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തും ആ ഒരു നിലപാട് തന്നെയായിരിക്കും ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നത്. അതായത് ഇപ്പോൾ സാധാരണ രീതിയിൽ പറയുന്ന പോലെ ഫിസിക്കലി ഉള്ള ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു പാഷനേറ്റ് തിങ് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കില്ല. നിങ്ങൾ കൂടുതലും ആ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ പരസ്പരം ഏത് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ആ ഒരു സപ്പോർട്ടൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ചിലവർക്ക് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ അതുപോലെയുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ ആ ഒരു തരത്തിലൊരു ഡിവിനിറ്റി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തുണ്ട്. നിങ്ങൾ പോലും അറിയാതെ ഈ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെയുള്ള ഒരു എനർജിയാണ് നിങ്ങൾ രണ്ടു പേർക്കും ഉള്ളത്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ ഭാഗത്തു നിന്ന് ചിലപ്പോൾ നമ്മളുടെ സ്നേഹം കൂടുതലും കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹം തന്നിരുന്ന വ്യക്തി ഇപ്പോൾ അത്ര മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ അതുകൊണ്ടുള്ള ഒരു ദേഷ്യം കൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള എടുത്തിയാട്ടങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ എനർജി വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരോട് നമ്മൾ അങ്ങനെ കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതായത് ഈ ഒരു പേഴ്സൺ അപ്രോച്ചബിൾ ആണ് നിങ്ങൾ എന്നവർക്ക് തന്നെ ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ അവരോട് പോയിട്ട് കെഞ്ചുക അല്ലെങ്കിൽ അവരുടെ പുറകെ നടക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു പേഴ്സണ് അങ്ങനെയുള്ളൊരു രീതിയിലാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് അവിടെ വാല്യൂ ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. അതുമാത്രമല്ല ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരോടും ഫ്ലോട്ട് ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തി അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ നടക്കുന്ന ഒരു പേഴ്സണെ ആയിരിക്കാനുള്ള സാധ്യതയില്ല. ഇപ്പം നിങ്ങളെപ്പോലും അവർ ചൂസ് ചെയ്തത് എന്തെങ്കിലും ഒരു ക്വാളിറ്റി നിങ്ങളുടെ കണ്ടുകൊണ്ടായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണ് മാച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുള്ള ആ ഒരു ബോധ്യം കൊണ്ടായിരിക്കണം അവർ നിങ്ങളെപ്പോലും സെലക്ട് ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ നിങ്ങൾക്കും എന്തൊക്കെയോ ക്വാളിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൻ്റെ മുന്നിൽ നിങ്ങൾക്കും അത്രയേറെ വാല്യുബിൾ ആയിട്ടുള്ള ചില കാര്യങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണിൻ്റെ മുന്നിൽ ബെഗ് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതെ പെരുമാറുക എന്ന് പറയുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു റെസ്പെക്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കണ്ടിരുന്ന ഒരു ആറ്റിറ്റ്യൂഡിനോ അവിടെ ചേഞ്ച് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങളിവിടെ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും കാണാനായിട്ട് കഴിയുന്നത് നമ്മളുടെ തന്നെ ഒരു കോൺഫിഡൻസ് ലെവലിൽ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ സ്പിരിച്വൽ കണക്ഷൻ ഇൻക്രീസ് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു ഇൻറ്റ്യൂട്ടീവ് പവറൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ടൈം പീരീഡും കൂടിയാണ്. നമ്മൾ നേരത്തെ മാനിഫെസ്റ്റേഷൻ്റെയൊക്കെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് നിങ്ങളുടെ ചില കാര്യങ്ങളിലുള്ള ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെയായിരിക്കും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു സംശയം തോന്നിയേക്കും, ഇതിൻ്റെ വെറും തോന്നൽ മാത്രമാണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂട്ടീവ് പവറൊക്കെ ഹൈലി ഇൻക്രീസ് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എടുത്ത് പറയേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ധൃതി കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ചിലർക്കൊരു കാര്യമുണ്ട്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിനകത്ത് വിചാരിച്ചു കഴിഞ്ഞാൽ ഉടനെ നടന്നു കിട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഞാൻ വിചാരിക്കുന്ന ഒരു സമയത്തിനകത്ത് നടക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അപ്പുറത്തുള്ളവർക്ക് നടന്നു, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് നടന്നു, സോ എനിക്കും ഇപ്പോഴും ഇപ്പം തന്നെ നടന്നേ മതിയാവൂ, അങ്ങനെയുള്ളൊരു ഹറിബറിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം ആ ഒരു എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ആ ഒരു എനർജിയിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു കോൺഫിഡൻസ് കിട്ടില്ല. കോൺഫിഡൻസോടെ നമ്മൾ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ യൂണിവേഴ്സ് നമ്മളോടൊപ്പം ഉണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ റിലേഷൻഷിപ്പിന് നമ്മൾ ജെന്യുവിൻ ആണ്, സോ അതിൻ്റെ ഒരു ഡിവൈൻ ടൈം വരുമ്പോൾ എല്ലാം ഓക്കെ ആയിക്കോളും എന്നുള്ളൊരു എനർജിയിൽ മാത്രമാണ് നമ്മളിവിടെ പോകേണ്ടത്. അപ്പോൾ അതും കൂടി ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഹറിബറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ ഒരു രീതിയിൽ നിങ്ങൾ പോവാതെ ഡിവൈൻ ടൈം ആവുമ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ള ആ ഒരു എനർജിയിലൂടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആ ഒരു ഇൻറ്റ്യൂട്ടീവ് പവർ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻസ്, പ്രാർത്ഥനകളൊക്കെ വളരെയധികം വർക്ക് ആവുന്ന ഒരു ടൈം പീരീഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആ ഒരു ഇന്നർ വർക്ക് കാര്യങ്ങളെല്ലാം സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക. ഈ ഒരു പേഴ്സൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും അവരായിട്ട് ഇങ്ങോട്ട് വരുന്ന ഒരു അവസരങ്ങളിൽ അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് ഏതെങ്കിലും തരത്തിൽ അവരെ നിങ്ങളിലേക്ക് വരുത്തിക്കുന്ന ഒരു അവസരത്തിൽ നമ്മളായിട്ട് ഭയങ്കര ജാട കാണിച്ച് അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പറയാനുള്ളത് കേൾക്കാനുള്ളൊരു ക്ഷമ കാണിക്കാതെ മുന്നോട്ട് പോകരുത്. തീർച്ചയായിട്ടും അവർക്ക് എന്താണ് പറയാനുള്ളത് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നമ്മൾ ഒരു വാം welcome എന്നുള്ള രീതിയിൽ റിസീവ് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും നമ്മൾ അങ്ങോട്ട് പോകണം എന്നുള്ളതല്ല, പക്ഷെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞൊരു അപ്രോച്ച് ആയിരിക്കണം ഈ ഒരു പേഴ്സണോട് കാണിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാം ആ ഒരു Ace of Swords energy, Empress energy, Seven of Pentacles, King of Cups, High Priestess energy, ഇതുപോലെ ഒട്ടുമിക്ക എനർജീസും ആ ഒരു കണ്ണടച്ച് ധ്യാനിക്കുന്ന രീതിയിൽ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ക്ഷമാപൂർവ്വം ഇരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. ഒന്നിനും ഒരു എടുത്തുചാട്ടമില്ല, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ള ആ ഒരു സഡൻ റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു ക്ഷമ അല്ലെങ്കിൽ ആ ഒരു മുഖത്തെല്ലാം നമുക്ക് ആ ഒരു ശാന്തത നല്ല രീതിയിൽ കാണാം. അപ്പോൾ അതും കൂടി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആ ഒരു ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ആ ഒരു മനസ്സോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങളതിനകത്ത് നമ്മൾ പറഞ്ഞതുപോലെ ഹറിബറിയോ അല്ലെങ്കിൽ എടുത്തയാട്ടം ഒന്നും കാണിക്കാതിരിക്കുക. ആ ഒരു ശാന്തത, ആ ഒരു പീസ്ഫുൾനെസ് ആണ് ഇതിനകത്ത് വേണ്ടത്. എന്നിട്ട് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളിലേക്ക് വന്നോളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഇവരെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കണ്ടു, ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അത് എക്സ്പ്രസ് ചെയ്യാതെ ഇതിൻ്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് ആലോചിക്കുന്നു, ആ ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കാണാം. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ ഒരു ആറ്റിറ്റ്യൂഡിൽ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നുള്ളത് നമുക്കിവിടെ കാണാം.
ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക സോഡിയക് സൈൻസും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കയറി വന്നിട്ടുണ്ട്. ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജീസ് നമുക്ക് കാണാം. അതുപോലെ തന്നെ ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജീസ് കയറി വന്നിട്ടുണ്ട്. അക്വേറിയസ്, ലീബ്ര, ജെമിനൈ എനർജീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതാണോ എന്നുള്ളത് നോക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന നമ്പേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്പർ 1, 2, 3, 4, 5 ആൻഡ് 18, ഇത്രയും നമ്പേഴ്സ് നിങ്ങൾക്ക് മാച്ച് ആവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് നിങ്ങളുടെ പേഴ്സണുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒരു എനർജി ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ സിറ്റുവേഷനൊക്കെ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ മുന്നോട്ട് പോവുക, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.